എറണാകുളോ? എന്റെ കർത്താവേ, അതെന്റെ സൂസിയുടെ നാടല്ലയോ?
സൂസിയോ? അതാരാ സാർ?
എന്റെ വൈഫ്.
ആഹാ, ആ,
ഡാർലിംഗ് എപ്പോഴും പറയും, അച്ചായോ കഴിക്കുവാന്നെങ്കിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ പായസം കഴിക്കണമെന്ന്.
സാറിന്റെ വൈഫ് ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണോ വർക്ക് ചെയ്യുന്നത്?
ഛേ, എടോ അവള് സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത് പോലെ ഒരു ഫൈവ് സ്റ്റാറില, ലഞ്ച് മറ്റൊരു ഫൈവ് സ്റ്റാറിൽ, ഡിന്നർ ഒരു ഫൈവ് സ്റ്റാറിൽ. എന്തിനവള് രാത്രി ഉറങ്ങാൻ പോകുന്നത് പോലെ ഏതെങ്കിലും ഒരു ഫൈവ് സ്റ്റാറിലാ.
അപ്പൊ സാറിന് ജോലി
എനിക്ക് എന്നാത്തിനാടോ ജോലി? അവളങ്ങ് ഫോറിനില്ലല്ലയോ. നീ കേറി വാ, ഒരു സാധനം തരട്ടെ.
ആ.
ഫോറിനാ, ഫോറിൻ. ഇടട്ടെ.
ഇതുവരെ കഴിഞ്ഞില്ലേ? എന്താണിത്?
എനിക്കറിയില്ല.
എന്താ നിനക്കറിയില്ല അല്ലേ? ഒരു സാധനം മേടിച്ച് വീട്ടിൽ വെക്കാൻ പറ്റില്ലല്ലോ.
ഭാര്യ അകന്നിരിക്കുന്ന ഒരുത്തന്റെ പ്രയാസം അയക്കറിയില്ലല്ലോന്നേ.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും പറയണ്ട. ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റില്ല.
ഓ, ക്ലബിൽ പോവാൻ സമയായി.
കള്ള വർഗങ്ങൾ.
ഞാൻ പഠിപ്പിച്ചു തരും.
ഈ Gopalakrishnan ഒരു തമാശ.
അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് വിളിക്കണോ? ഇങ്ങോട്ട് വിളിക്കാം. ഗോപാലകൃഷ്ണ,
Excuse me, please give me away this way. No body touching. Eh thank you. വേണേ ടേസ്റ്റ് ചെയ്തോളൂ കേട്ടോ.
Gopalakrishnan,
ഓ excuse me.
കാര്യം നമ്മൾ ഇന്നലെ കണ്ടെങ്കിലുവേ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടില്ല.
ആ, ഇന്നലെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടല്ലേ? സാറിന് പണിയൊന്നുമില്ലെന്നും വൈഫിനാണ് പണിയെന്നും. ഫൈവ് സ്റ്റാർ വൈഫേ, ഇതൊക്കെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളല്ലേ. എനിക്ക് ലേശം പണിയുണ്ടേ. അൽഫാനിയെ കുച്ചുമഹായി അടുപ്പത്തിരിക്കുക.
കൊച്ചുമോനവിടെ ഇരിക്കട്ടെ, ഓ വരട്ടെ. ഞാൻ സൂസിയോട് പറഞ്ഞ ഒരു വിസ ഒപ്പിച്ചേരട്ടെ.
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പുരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടേക്കില്ല. വെരി ബിസിയാണ് ബിസിയാണേ.
പോവാൻ വരട്ടെ. ഇതെല്ലാം കൂടി നീ എങ്ങനെ മാനേജ് ചെയ്യും ഗോപാലകൃഷ്ണ?
എന്ത് ചെയ്യാം, പറ്റിയൊരു അസിസ്റ്റന്റിനെ കിട്ടണ്ടേ?
ഞാൻ മതിയോ? ഓ ഗോപാലകൃഷ്ണ, എന്നെ ഈ പാചകവിദ്യ ഒന്ന് പഠിപ്പിച്ചു തരുമോ? എനിക്കും എന്റെ മുറിയിൽ ഒരു തട്ടുകട തുടങ്ങാമല്ലോ.
What nonsense you are talking?
ആ
തട്ടുകടയോ? This is my cooking lab.
എന്ത് തേങ്ങാക്കോലയോ ആകട്ടെ, പാചകം പഠിപ്പിച്ച് തന്നില്ലേലും വേണ്ടില്ല, ഈ പെണ്ണുങ്ങളെ വളയ്ക്കണ വിദ്യയെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരുമോ?
അത് എളുപ്പ വഴിയല്ലേ.
എങ്ങനെ എങ്ങനെ?
ആദ്യം ഒരു വലിയ കുപ്പിയിൽ നൂറ് മില്ലി മൈലെണ്ണ എടുക്കുക.
ആ
അതിനുശേഷം വളയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിയെ സെലക്ട് ചെയ്ത് കുളിപ്പിച്ച് മുമ്പിൽ നിർത്തുക.
കുളിപ്പിക്കണോ? ആ Okay okay okay.
വൃത്തിയായിട്ടിരിക്കട്ടെ എന്ന്. മൈലെണ്ണ കുപ്പിയുടെ അടപ്പ് തുറക്കുക, മാറ്റിവെക്കുക. അത് കഴിഞ്ഞ് ഈ മൈലെണ്ണ കുപ്പിയിൽ നിന്ന് അമ്പത് മില്ലിഗ്രാം മൈലെണ്ണ ഈ വലതുകൈയിൽ ഈ വലതുകൈയിൽ എടുത്ത് ഇങ്ങനെ ഒഴിക്കുക. കുപ്പി മാറ്റിവെക്കുക. അടുത്തതായി പെൺകുട്ടിയെ തിരിച്ചു നിർത്തുക.
ആ ശരി.
അവരുടെ നടുവിൽ ഈ എണ്ണ പുരട്ടുക. അതിനുശേഷം ഇങ്ങനെ മൃദുവായി തടവിക്കൊണ്ടിരിക്കുക. ആ എന്ത് രസം. തടവിലിൽ ക്രൂരത സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ
എന്നോ ചാർത്തി പാടില്ല എന്ന്. പയ്യെ തിന്നാ പനയും തിന്നാം.
ഇക്കാര്യത്തിന് പനയും തിന്നണോ?
ഇതൊരു ബനാന ടോക്കാണ്.
ബനാന ടോക്കോ?
ആ പഴഞ്ചൊല്ല് പഴഞ്ചൊല്ല്.
ആ
അങ്ങനെ അവസാനം തടവി തടവി ഇതൊരു പദം എത്തിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കുക, അല്ലെങ്കിൽ വെയിലത്തിർത്തിയാലും മതി.
ആ
ഏത് വളയാത്ത പെൺകുട്ടിയും വളഞ്ഞിരിക്കും.
നീ ആരാ ലാട വൈദ്യനോ മയിലെണ്ണയിട്ട് വളയ്ക്കാൻ? ഊതിയതല്ലേ?
കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
എടാ കൊച്ചനെ, നീ കൂടുതൽ നെകളിക്കരുത്.
അച്ഛന്റെ പ്രായമുള്ളൊരുത്തൻ മകന്റെ പ്രായമുള്ളൊരുത്തനോട് അമ്മയുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളെ കുറിച്ച് സംസാരിക്കുക
എടാ, നാല് തൈക്കളവുകൾ അകത്ത് നിൽക്കുന്നെന്ന് കരുതി നീ കൂടുതൽ ഷൈൻ ചെയ്യരുത്. ഞാൻ വിചാരിച്ച ഇപ്പൊ നിന്റെ അടുത്ത് പുറത്താക്കാൻ പറ്റും.
പേടിപ്പിക്കണോ?
ആണെന്ന് കൂട്ടിക്കോ.
കടുക് വർത്തിയ മുഖത്തൊഴിക്കും.
അയ്യോ,
ഉം.
സാറപ്പഴാ ദുബായിക്ക് പോണേ? ഉടനെ പോകത്തില്ലയോ?
അവിടെ ഇപ്പൊ ചൂടാണോ?
ആ ഭയങ്കര ചൂടാ.
അല്ല, നിങ്ങളൊക്കെ എന്താ ഇവിടെ ഇങ്ങനെ സംസാരിച്ചോണ്ട് നിൽക്കണേ?
ആ ആ കഴിക്കൂ കഴിക്കൂ.
ചെന്ന് ഭക്ഷണം കഴിച്ചേ. ചെല്ല് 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 ചെല്ല്. ആ സാറെന്താ വടി ഒഴുകി പോലെ നിൽക്കണത്?
സീറട്ടാ. ആ സന്തോഷമാന്നേ.
സിഗരറ്റാന്ന് മനസ്സിലായി. ഇപ്പൊ സന്തോഷിക്കേണ്ട സമയല്ലേ? സന്തോഷിച്ചാട്ടെ സന്തോഷിച്ചാട്ടെ. ഇനി ആരാ സന്തോഷിപ്പിക്കുന്നത്? മോനു, കൺഗ്രാറ്റുലേഷൻ സർ. ജനിച്ചപ്പോഴേ കൊച്ചിന് അച്ഛന്റെ മുഖം. Keep it up. ചേച്ചി ഹാപ്പി അല്ലേ? ഞാൻ അങ്ങോട്ട് ചെല്ലട്ടോ, അവിടെ കുറെ ആൾക്കാരെ ഡീൽ ചെയ്യാനുണ്ട്.
അവന്റെ ഒരു സന്തോഷം കണ്ടില്ലയോ? കർത്താവ് ഇതെന്നാ കളിയാ? കൊച്ചവന്റെ ആന്നോ?
നോൺസെൻസ്.
ഛേ, താൻ ഇത്ര ചീപ്പാ? അവനെ പറ്റി താൻ അങ്ങനെ കരുതിയത്? ഏ, നിങ്ങളൊക്കെ തല കുത്തി നിന്ന് ശ്രമിച്ചില്ല എന്റെ സ്വഭാവം മാറ്റാൻ, എന്നിട്ട് മാറിയോ? ഇപ്പൊ എന്റെ ഭാര്യയുടെ പ്രാർത്ഥന എന്താ അറിയോ? അടുത്ത ജന്മത്തിലെങ്കിലും Gopalakrishnan ഞങ്ങളുടെ മകനായി ജനിക്കണേന്ന്. ആ തിരുപ്പതിയുടെ കാര്യം നോക്കുക. Gopalakrishnan കാരണമല്ലേ അയാൾക്ക് അല്പമെങ്കിലും മനുഷ്യക്കോലം കിട്ടിയത്?
അല്ല, ഞാൻ
ആ, താൻ വേറെ ഒന്നും പറയണ്ട, ഞങ്ങൾക്കുള്ള പാർട്ടി ഏർപ്പാട് ചെയ്തോ.
മാറ് മാറ്, ചെറുക്കനെ ഞാനൊന്ന് കാണട്ടെ.
ചായ ലേശം കൂടെ.
ചായയോടി അങ്ങനെ ശീലമൊന്നുമില്ല.
ഇവനെ നിനക്ക് ഇഷ്ടായിന്ന് പറഞ്ഞത്? ഞാനിപ്പോ വരാം.
എന്റെ അമ്മയാ.
നമസ്കാരം,
എന്താ പേര്?
Gopalakrishnan. ആ
ഒന്ന് എണീറ്റേ.
ഏ
ഏയ്,
എണീക്കാൻ ഒന്ന് നടന്നേ, ഒന്ന് നടക്കണേക്ക.
എന്താ
എന്താണ് നിന്റെ കാലില് വന്നിട്ടാ?
ഏയ് മന്ദൊന്നുമില്ല, ഞാൻ ചാടിക്കണിച്ചിരാം. ദേ
ചാടണത് വേഗം നടക്കടാ. ആ മതി മതി മതി, ഇനി അവിടെ പോയിരുന്നോ. അപ്പൊ ചട്ടനും അല്ല പൊട്ടനും അല്ല.
ചോദിക്കണോണ്ടൊന്നും തോന്നരുത്. സാറിന്റെ അമ്മയ്ക്ക് കുഴപ്പം വല്ലതും ഉണ്ടോ? അല്ല, ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും.
മോനൊന്നും വിചാരിക്കരുത്. ഇവന്റെ അച്ഛൻ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ കൂടെ വന്ന തള്ള എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതാ.
എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
അല്ല, വളരെ പേഴ്സണലാ. ഒരു മിനിറ്റ് ഒന്ന്.
ഓ,
Gopalakrishnan ന്റെ അച്ഛന്റെ സ്ഥാനം എനിക്ക്. അതുകൊണ്ട് അവന്റെ കല്യാണക്കാര്യത്തില് എനിക്ക് ചില തീരുമാനങ്ങളുണ്ട്.
അയ്യോ, ഞാൻ അതല്ല പറഞ്ഞത്.
പിന്നെ
എന്റെ ഭാര്യയോടെ ശരീരം അധികം ഇളകരുതെന്നാ ഡോക്ടർ പറഞ്ഞത്.
ആ
ഞാൻ പറഞ്ഞിട്ട് അവള് കേൾക്കണില്ല. തന്റെ ഭാര്യയോട് പറഞ്ഞ് അവളെ ഒന്ന് ഉപദേശിക്കാൻ പറയണം. Gopalakrishnan ന്റെ വിവാഹാഘോഷ കമ്മിറ്റി ചെയർമാൻ ആണെന്ന് പറഞ്ഞാ ഈ ബഹളം.
തനിക്ക് അവന്റെ അമ്മാവനാവാമെങ്കിൽ തന്റെ ഭാര്യ ചെയർമാനാകുന്നതിൽ ഒരു തെറ്റുമില്ല.
പറയില്ല, അവൻ പറയില്ല. കാരണം അവന്റെ അച്ഛൻ ഒരു മിലിറ്ററി ക്യാപ്റ്റൻ ആണെന്ന് അറിഞ്ഞ കേൾക്കുന്നവർ അവനോട് ചോദിക്കും, എന്തിനാടാ ഗോപാലകൃഷ്ണ നീ ഒരു പാചകക്കാരനായി ഇങ്ങനെ തെണ്ടി നടക്കണേന്ന്. എത്ര പ്രാവശ്യം ഞാൻ അവനെ മിലിറ്ററിക്ക് ക്ഷണിച്ചത്, അവൻ വന്നില്ല. ആ ഒറ്റ കാരണം കൊണ്ട് അവൻ എന്നെ ഉപേക്ഷിച്ചു പോയത്. പക്ഷെ എനിക്ക് അവനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? Where is my son Gopalakrishnan? ഇവിടെ ഒരാൾക്ക് മീശ വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്കാണോ?
ദാ അവിടെ
നിങ്ങൾ മിലിറ്ററിയിലാണോ?
അല്ല, വച്ചതല്ല, ഉള്ളതാ.
പിന്നെന്താ മീശ വെച്ചത്? അതെയോ? Yes, come on.
Gopalakrishnan പുറത്തു പോയിരിക്കുകയാണല്ലോ.
അത് സാരയില്ല, അവൻ വരുന്നവരെ സാർ നമ്മുടെ ഫ്ലാറ്റിൽ ഇരിക്കട്ടെ.
ആ
ആയിക്കോട്ടെ.
അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
ഏ ഓ, left right left left right left.
ഇയാൾ യുദ്ധത്തിന് പോയിട്ടുണ്ടെന്ന് ചോദിക്കുവോ?
ക്യാ ക്യാ
അല്ല, ഇവള് ചോദിക്കുകയായിരുന്നേ, സാറ് യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന്.
ഉം പോയിട്ടുണ്ടോന്നോ?
ആ സോറി, ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
സാർ ഈ മിലിറ്ററി വരുന്നതിന് മുമ്പ് നാട്ടിൽ വല്ല ജോലി ഉണ്ടായിരുന്നോ?
ഏ ഉണ്ടായിരുന്നു ഒന്ന്. ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു. എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട്.
തന്നെ കാണാൻ ദിവസം ഇവിടെ വരേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല. ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില വേണം. അല വിലാതി.
ദേ, അലോപ്പതി ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട. നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല.
പിന്നെ എന്തിനാണോ അഡ്വാൻസ് മേടിച്ച് നക്കിയത്?
ആ, അത് കൊള്ളാം. ആരെങ്കിലും വന്ന് കാശ് നീട്ടി എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞാൽ അത് വേണ്ടെന്ന് നോക്കിയോ? ആ, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം. തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം. ഗോപാലകൃഷ്ണ,
ഉം
ദേ ഇയാളുടെ വീട്ടിൽ കിട്ടുന്നറിയോ അടിയന്തരോ?
അടിയന്തര അല്ലടോ, പിറന്നാളാ.
പിറന്നാളായാലും അടിയന്തരം ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത്. അല്ലെങ്കിൽ പറയടോ തന്റെ നാവ് ഇറങ്ങിയ. അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങോട്ട് നടത്തി കൊടുക്ക്, അവര് തിന്നിട്ടേ.
ഇങ്ങനെ പോയാ തന്റെ അടിയന്തരം ഞാൻ നടത്തും.
അയ്യോ, ഇത്തിരി കുറുന്തോട്ടി പറിക്കാൻ വന്നതാ മക്കളെ. ആ, ഒരു പതിവ്രതകള്. ഇതെന്താ?
വെള്ളം
അത് നീ കുടിച്ചാ മതി. നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ കൊണ്ടുവരണമെന്ന് നിനക്കറിയോ?
എന്തിനാ?
അതെടുക്കടേ. ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് കോണ്ടിനെന്റൽ, കീണ്ടിനെന്റൽ, പുഡിങ്, ബാസ്റ്റഡ്,
ഭാഷ എന്ന് പറഞ്ഞ തന്തയില്ലാത്തന്നാ കസ്റ്റാർഡാ.
ആ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തട. അതാണ് നീ.
പക്ഷെ അവിടെയൊക്കെ നാണം കണ്ടത് ഞാനാണല്ലോ.
നീ എന്ത് നാണം കെട്ടുന്ന ഈ പറയണേ?
ഞാൻ നാണം കെട്ടിട്ടില്ല, ഒന്നും ഓർമ്മയില്ല.
എന്താ? ആ ഓർമ്മയുണ്ട്, ആ ഓർമ്മയുണ്ട്,
ഓർമ്മയുണ്ട്, ഇന്നലത്തെ സംഭവമല്ല ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ട്. ആ പട്ടൻ രാമസ്വാമിയുടെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
മൂക്കറ്റ നിങ്ങൾ കുടിച്ചിരുന്ന ഓർമ്മയുണ്ടോ? സ്വകാര്യമായിട്ട് തിന്നാൻ വേണ്ടി ഒരു കരിമീന്റെ പൊതിയെടുത്ത് ഓർമ്മയുണ്ടോ?
ആ മീൻ എവിടെയാന്ന് ചോദിച്ചത്?
നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുതെന്ന് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു. അതിന്റെ ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രഥമന്റെ ഉള്ളിലെ വീണത്.
അയ്യോ
അയ്യോ! എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് പോലെ അഴിക്കാതെ ആ അടപ്രഥമന്റെ ഉള്ളിൽ ഇറങ്ങിക്കിടന്ന് തപ്പി, കിട്ടിയില്ല. ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്നു കണ്ടല്ലോ. ഹൂ, അത് പോട്ടെ, അവന്മാരെങ്ങനെ ആ പായസം കുടിക്കുമ്പോൾ ആ മീനിന്റെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ
അതിന്റെ കാശും കൂടി ഞാൻ മേടിക്കും.
ഇനി ഞാൻ ഇവിടെ നിന്ന് കൊലപാതകയാവും.
ഒരു സ്മോൾ അടിച്ചിട്ട് പോടാ.
അടിച്ചന് അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി. ലാസ്റ്റ് സപ്പറാടോ അത്.
അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴാ ഒരു ദിവസം നാട്ടുകാരെനിക്കൊരു സ്വീകരണം തന്നത്. എവിടെ എനിക്കുണ്ട് അമ്മയും പെങ്ങളൊക്കെ.
മാറി മാറി മാറി, എന്താ ഇവിടെ
ഗോപാലകൃഷ്ണ,
എന്താ പ്രശ്നം?
ഇന്നലെ രാത്രി ഇയാൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കി.
അതേന്നേ,
അയ്യേ,
വെറുതെ വിടാമോ ചെറ്റേ?
നിങ്ങൾ കാര്യം അറിയാതെ വെറുതെ നുണ പറയരുത് കേട്ടോ.
ഞങ്ങക്ക് നുണ പറഞ്ഞിട്ട് എന്താ കാര്യം?
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, നിങ്ങൾക്ക് ആള് തെറ്റിയതാ.
അത് തനിക്കെങ്ങനെ അറിയാം?
എന്റെ ബന്ധു അയാള്.
ആ,
ആ,
അപ്പൊ താനും ഇയാളെ പോലെ അല്ലെന്ന് ആര് കണ്ടു?
അയ്യേ, ഞാൻ അങ്ങനത്തെ ടൈപ്പൊന്നുമല്ല.
കഴിഞ്ഞത് കഴിഞ്ഞു. എനിക്കൊരു അവസരം കൂടി തരുമോ?
ഏ?
എന്ത്?
ഏ,
ഒന്ന് സംസാരിക്കാനാണെന്ന്.
ആ,
ഞാൻ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം ദാഹിച്ചു.
രാത്രി രണ്ടു മണിക്ക് ബെഡ്റൂമിൽ ഒളിച്ചു നോക്കിയാണോടാ വെള്ളം ചോദിക്കുന്നേ?
ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് നോക്കിയപ്പോ ഇവര് രണ്ടുപേരും അവിടെ കിടക്കണു. അപ്പൊ ഞാൻ എന്റെ ദാഹം അടക്കി തിരിച്ചു പോരാന്ന് വിചാരിച്ചപ്പോ ഇവരെല്ലാവരും കൂടി എന്നെ കെട്ടിയിട്ടു. എങ്ങനെ കെട്ടിയിട്ടു? ഇതാണ് സത്യം. ഞാൻ പറഞ്ഞത് സത്യമല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങുമേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപൊക്കോട്ടെ. ഞാൻ എന്ത് ചെയ്യാനാ? വളട്ടാലല്ലേ തേങ്ങ ഉണ്ടാവൂ. യൂറിയ ഇട്, യൂറിയ.
നിങ്ങൾ ഈ വൃത്തിയായിട്ട് ഏർപ്പാട് ഇനി നിർത്തിയില്ല ഞാൻ എന്റെ പാട്ടിന് കൂട്ടോ.
ഞാൻ എന്ത് കാണിച്ചു നീ പറയണേ?
നിങ്ങൾക്ക് നാണാവില്ല മനുഷ്യ, ഇത്രയും പ്രായമായിട്ടും വല്ലവരുടെ വീട്ടിൽ ചെന്ന് ഞാൻ ആ
ഏ അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള്. എന്നെ കണ്ടതും അവര് അയ്യോ ഇതെന്താണ്, മാറ്റിനി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ?
വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല, വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും.
ഏ
കടം കുറെ വാങ്ങിച്ചതല്ലേ?
അതെ.
ഒറ്റയ്ക്കല്ലേ വാങ്ങിച്ചത്?
ആ
ഒറ്റയ്ക്ക് തന്നെ കൊടുത്തിർത്താ മതി. എനിക്ക് കുറച്ച് ധൃതി ഉണ്ടേ.
ഡാ Gopalakrishnan, നീ എന്നെ ഒറ്റയ്ക്കാക്കിട്ട് പോവില്ല. ആ വരുന്നു പിന്നാലെ. അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയയപ്പ് നൽകി. എന്നാ തിന്നടാ. ഇത്രയും ഓട്ടമുണ്ടെങ്കിൽ വല്ല ഏഷ്യാഡിന് പോയി ഒരു മെഡലെങ്കിലും വാങ്ങിച്ചു.
अरे साले, hands up.
ആ കുട്ടൻ
കെ ജി,
ആ എവിടെ നിന്ന് കിട്ടിയടാ അതൊക്കെ? ഏ
അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ നാട്ടുകാർ പഴയതുപോലെ തല്ലോടിച്ചല്ലേ?
പതുക്കെ പറ, അയാള് കേക്കും.
അവൻ കേട്ടോട്ടെ. കേട്ടോടോ, ഞാൻ പണ്ട് ഇയാളുടെ ശിഷ്യനായിരുന്നു. പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളിനോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നം ഉണ്ടാക്കും. അവസാനം തല്ല് കിട്ടണതോ എനിക്കും. അങ്ങനെ ഇയാൾ ചെയ്യണ വൃത്തികേട് കാരണം നാട്ടുകാർ തല്ലു ഓടിച്ചത് തന്നെയാ. അല്ല, ഒരു കണക്കിന് അത് നന്നായി. അതുകൊണ്ട് എനിക്ക് മേജറാവാൻ പറ്റിയില്ലോ.
മേജറാ?
ആ, മേജർ, മേജർ കുക്ക്.
ആ,
അല്ല, ഇപ്പോഴത്തെ പ്രശ്നം എന്താ? പായസത്തിൽ ഉപ്പിട്ടോ?
കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാത്തോണ്ട് അവരെല്ലാവരും കൂടി എന്നെ നീ രക്ഷിക്കണം.
എന്റെ കൂടെ കൂടണോ?
നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലാ. എങ്കിൽ ഞാൻ അവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ.
ക്യാപ്റ്റനാ?
ആ, നീ ആരാന്നാ പറഞ്ഞത്?
Major cook.
ഞാൻ ക്യാപ്റ്റൻ കുക്ക്. അന്ന് Gopalakrishnan ഞാനും തമ്മിൽ പിരിഞ്ഞതാ. പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
ഏയ്
ഉണ്ട്, എനിക്കറിയാം. Where is my son Gopalakrishnan? Mera beta കഹാം?
ആ ദേ Gopalakrishnan വന്നല്ലോ.
Oh my son, twinkle twinkle little star, കൂകു കൂകു തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മൂന്തും തീവണ്ടി.
നിങ്ങളിപ്പോ എന്തിനാ കെട്ടിയെടുത്തേ?
പെട്ടിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് മോനെ.
പെട്ടിയല്ല, കെട്ടിയെടുത്തെന്തിനാന്ന്? ഇതൊക്കെ അവിടെ കിട്ടി?
പതുക്കെ പറ, പതുക്കെ പറ, ഞാനിപ്പോ പട്ടാളത്തിലാ.
പട്ടാളത്തിലോ?
ആ, പട്ടാളത്തില് കുക്ക് കുക്ക്. പക്ഷേ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ. അത് നീയായിട്ട് തിരുത്തണ്ട, നീ തിരുത്തൽ ബാധിയൊന്നും അല്ലല്ലോ. കുറച്ചു നാള് ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്ന് വിലസെട്ടറാ.
അത് ശരി, അപ്പൊ ഇവിടെ സ്ഥിരാക്കാനുള്ള പരിപാടിയാ?
ആ, നിന്നെ ഒന്ന് വരട്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട. ആ അറ്റത്ത് നിൽക്കണ നീലസാരി എടുത്ത പീസ് ഏതാ?
ചവിട്ടി ഞാൻ.
നീ ചിരിച്ച് വർത്താനം പറയട്ടോ, അല്ലെങ്കിൽ അവർക്ക് സംശയം തോന്നും. നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുക്കും.
നിങ്ങളുടെ പഴയ വൃത്തികെട്ട സ്വഭാവമൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവര് ഞെട്ടും പൊട്ടും ഒരു ചവിട്ടി കൊട്ടയിലാക്കും.
എന്താ
ഞാനിവിടെ വളരെ ഡീസന്റാ.
ഒരു ചെറ്റയ്ക്ക് എത്രക്ക് ഡീസെന്റ് ആവാൻ പറ്റുമെന്ന് എനിക്കറിയാം. ഉമ്മ ഉമ്മ,
വേണ്ട വേണ്ട.
അവരെ കണ്ട അച്ഛനും മകനുമാണെന്ന് തോന്നൂല, സഹോദരന്മാരാണെന്നേ തോന്നൂ.
ഈ കൈ ഒന്നഴിച്ചേ.
അതിങ്ങനെ പിടിച്ചാ മതി.
നിങ്ങളോട് എന്റെ അച്ഛനാന്നാ പറഞ്ഞിരിക്കുന്നേ?
നിനക്കെന്റെ മുഖത്ത് നോക്കി അച്ചാ അച്ചാന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഹിന്ദിയിൽ അച്ചാ അച്ചാന്ന് വിളിച്ചാ മതി.
അയ്യടാ.
നിന്റെ മാനം പോണ്ടെങ്കിൽ നീ എന്നെ പെട്ടെന്ന് അച്ചാന്ന് വിളിക്ക്.
അച്ഛാ അച്ഛാ.
ആ മകനേ മകനേ മകനേ. ഇത് പിന്നെ എവിടെ പോയി? ഇതിന്റെ പിന്നിലെങ്ങാണ്ടോ നോക്കട്ടെ.
ഏ,
ഇവനിത് എവിടെ ഒളിപ്പിച്ചു വെച്ചു?
Gopalakrishnan അല്ലാതെ ഈ വീട്ടിൽ വേറെ ആരുമില്ലല്ലോ.
ഇല്ല.
ആ, അപ്പ പിന്നെ അവൻ കള്ളനായിരിക്കും. ഇനിയിപ്പ എന്താ ചെയ്യാ? ആ.
എടാ നിന്നെ ഞാൻ തല്ലി കൊല്ലുട നോറി.
അയ്യോ അന്നോ അയ്യോ,
ഏ അമ്പട കൊള്ള. ഏ എടാ
അയ്യോ, തല്ലല്ലേ തല്ലല്ലേ, മാറൂ. എന്തെങ്കിലും പറ്റിയോ?
എനിക്കൊന്നും പറ്റിയിട്ടില്ല. നീ വാച്ച് പിടിച്ച ഈ തള്ളനെന്ന് ഞാൻ കൊല്ലും.
ഓ അയ്യോ വേണ്ട, എനിക്ക് വേണ്ടി ക്ഷമിക്കണം.
ഇതാരാ നിന്റെ?
എന്റെ ഭാര്യ.
നല്ല തല്ലുകൊണ്ട് ശീലമുള്ളത് കൊണ്ട് ഇത് ഞാൻ പ്രശ്നമാക്കണില്ല. പക്ഷെ നിന്റെ ഈ സെലക്ഷൻ ഉണ്ടല്ലോ, ഇത് ഞാൻ പ്രശ്നമാക്കും.
അയ്യേ, ഇത് മുത്തശ്ശിയാ. അതാ
നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല. I am captain K G Nair. ഗോപാലകൃഷ്ണന്റെ പറയടാ.
അച്ഛ അച്ഛാന്ന് പറഞ്ഞ
അച്ഛാന്ന് പറഞ്ഞാൽ അച്ഛൻ തന്നെ, അത് പിന്നെ അമ്മയാവില്ലല്ലോ. You are very good.
മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇതൊരു തട്ടിപ്പായിരിക്കും നിന്നെ തോൽപ്പിക്കാൻ. ഇയാൾ ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം.
Five zero three speaking, five zero three speaking, over.
Zero zero seven speaking over.
ഞാൻ പോന്നോണ്ട് അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ.
സാറ് പോയ വിവരം കേണൽ സാർ അറിഞ്ഞിട്ടില്ലേ സാർ?
ഏ ചോടോ, ഇന്ന് എത്ര പേരുണ്ട് ക്യാമ്പില്?
ഇരുപത്തഞ്ചുള്ളൂ സാർ.
ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി?
<laughs> ചപ്പാത്തി ചൂടാൻ തുടങ്ങണുള്ളൂ സാർ.
എത്ര എണ്ണം ചുട്ടു?
ഇരുപത്തഞ്ചെണ്ണം ചുട്ടു.
ഛേ, എടാ ഒരു അമ്പതെണ്ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ടു തള്ളിയാലല്ലേ നമ്മൾ പട്ടാളക്കാർക്കൊരു വിലയുള്ളൂ. എന്താ എണ്ണം കുറയാൻ കാരണം?
സാറേ ഗ്യാസ് എത്താൻ വൈകി.
എടാ നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ഇരിപ്പില്ലേ, ഒഴിച്ച് കത്തിച്ചൂടെ? എന്താടാ ഒരു ശബ്ദം?
ഈ ശബ്ദല്ലേ? അതൊരു കോഴിയാണ് സാർ.
ഇതുവരെ കൊന്നില്ലേ?
എന്നെ കൊല്ലാനാണ് ഈശ്വര.
അയ്യോ, കൊല്ലാൻ കത്തി കിട്ടിയില്ല
എടാ ഒരു പട്ടാളക്കാരൻ എപ്പോഴും ആയുധം കൂടെ കൊണ്ട് നടക്കണം. എപ്പോഴാ ഉപയോഗം വരാന്ന് പറയാൻ പറ്റുമോ?
ഈശ്വര രക്ഷിക്കണേ.
സാറേ. കത്തി കിട്ടിട്ടോ?
എങ്കി ഉടനെ കാച്ചടാ.
അമ്മേ.
എങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം. ഇതേതാ ഈ സാധനം? അയ്യോ, ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ. ആ പോരട്ടെ പോരട്ടെ. ആ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞാ പോരെ? ഞാൻ പുഷ്പം പോലെ പൊക്കിയെടുത്ത് താഴ്ത്തിക്കിടില്ലേ? ഞാൻ താഴ്ത്തിക്കിടട്ടെ?
വേണ്ട
അതെന്താ വേണ്ടാത്തേ?
വേണ്ട തന്നെ.
കാര്യങ്ങൾ തുറന്നു പറയാൻ ഇത് തന്നെ പറ്റിയ അവസരം. ഓ, ബലിത ബിന്ദുക്കൾ. കാമുകൻ കാമുകിയാണ്. കരളെ, നീ എന്റെ ഉള്ളിൽ അഗ്നിയായി പടർന്നു കഴിഞ്ഞു. കാമുകി, സാരമില്ല, എന്റെ അച്ഛന് ഫയർഫോഴ്സിലാണ് ജോലി. <laughs> നല്ല തമാശ.
ഞാനന്ന് ലിഫ്റ്റിൽ വെച്ച് എന്റെ കഥ മുഴുവൻ പറയാന്ന് പറഞ്ഞപ്പോ രാധികയല്ലേ വേണ്ടെന്ന് പറഞ്ഞ്. ഇനിയെങ്കിലും ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്കണം. പറയുമ്പോ എല്ലാം തുറന്നു പറഞ്ഞല്ലോ. ആ മനുഷ്യൻ എന്റെ അച്ഛനല്ല. അച്ഛൻ എന്ന് വെച്ചാ വകയിലുള്ള ഒരു അച്ഛനാ. ആ, ഞാനും ആ മനുഷ്യനും തമ്മിലുള്ള ബന്ധം അത് രാധികയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്റെ എന്റെ ജീവിതത്തിൽ ഒത്തിരി കടപ്പാടുണ്ട് ആ മനുഷ്യനോട്. പലപ്പോഴും ഇതെല്ലാം രാധികയോട് തുറന്നു പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോരോ സംഭവങ്ങള് നമ്മളെ പരസ്പരം അകറ്റിക്കൊണ്ടിരുന്നു. രാധിക നല്ല കുട്ടിയാണ്. നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ മാത്രം അറിഞ്ഞ പോരെ. അതിനിടയിലേക്ക് എന്തിനാണ് ആ കിളവിയെ കൊണ്ട് നിങ്ങോട്ട് കെട്ടിയെടുത്തത്? എന്റെ അച്ഛന്റെ പ്രായമുള്ള അങ്ങേരെ തല്ലിയപ്പണ്ടല്ലോ എന്റെ കാലം അന്ന് തരിച്ചു വന്നതാ ഒറ്റ ചവിട്ട് വിട്ടാൻ. വൃത്തികെട്ട തള്ള. അതിന്റെ മോന്ത കണ്ടാ മതി, പട്ടി കഞ്ഞോളം പോലും കുടിക്കില്ല. ജാമ്പോന്റെ കാലത്തുള്ള മോറിസ് മൈനറിന്റെ മോച്ചായുള്ള ആ തള്ളയൊക്കെ കൊണ്ട് വല്ല എല്ല് പിടിക്കും കൊടുക്കണം. അല്ലെങ്കിൽ വല്ല ചാക്കിലും കെട്ടി അവരെ വല്ലോരെ കെട്ടിടം പണിയിനടുത്ത് കൊണ്ടുപോയിട്ട് ഈ കഴുത്ത് ഇങ്ങനെ ഞെരിച്ച് പിരിച്ച് വായിൽ ഓലപ്പടക്കം വെച്ചിട്ട് ചാക്കേനെ കെട്ടി മുറുക്കി ഈ പൈലക്കടിക്കുമല്ലോ അതിന്റെ അടിയിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇങ്ങനെ ഇടിച്ചിടിച്ച് ഞെക്കി അവരുടെ ചോര പിഴിഞ്ഞെടുത്ത്.
ഏ എടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടടാ. നിന്നെ എന്നെങ്കിലും എന്റെ കയ്യിൽ കിട്ടും.
ഓരോ ഇതൊക്കെ കോളേജ് ഗേൾസാ.
ആ പോയി. ഓ, എനിക്ക് ബസ് കാണ തിരക്കില്ലല്ലോ. ഏ ഓ ബോർഡ്. ആഹാ ആഹാ, ആ ചെക്കൻ വളച്ചോണ്ട് പോവാ കള്ളൻ, വൃത്തികെട്ടവൻ. ആഹാ, ഫേസ് കാണാൻ പറ്റണില്ല പിശാചുക്കളുടെ. അപ്പളേക്ക് അവിടെ വീടും വന്നു പണ്ടാറടങ്ങാൻ. ആ അതുണ്ട്. ഓ, ഒക്കെ അങ്ങോട്ട് തന്നെ പോണേ. ഏ ഇതേതാ ഈ പിശാച്ച്?
ഞാനാ
ആ ഇതീ കൂടെ നോക്കുമ്പോ നിന്റെ മുഖം ഭയങ്കര മോശാട്ടോ. നീ നോക്കിയേ.
നോക്കട്ടെ. ശരിയാ, ഭയങ്കര ബോറ.
അതെ മതി. അതെ, ഫ്ലാറ്റില് മാത്രല്ല ചുറ്റുവട്ടത്തും നല്ല കളറുകളാ. ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാനൊരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരെക്സ്റ്റൻഷനും വേണ്ട. ദേ ഉള്ള നേരത്തെ സ്ഥലം കാലിയൊക്കെ നോക്കി.
ദേ അവള് മിക്കവാറും വീഴുട്ടോ.
ശരിയാ, ഒരു കിളവിയാ, പെട്ടെന്ന് വീഴാൻ സാധ്യതയുണ്ട്.
അതല്ല, അതിന്റെ അപ്പുറത്തുള്ള പീസ്, ചുമന്ന ജാക്കറ്റ്. എന്റെ ദൈവമേ, കോളേജ് വിട്ടു. ഡാ, നമുക്ക് രണ്ടാൾ കൂടിയിട്ട് ആ കോളേജ് പിള്ളേരുടെ ഇടയക്കോടൊന്ന് കറങ്ങിട്ട് വരാടാ. ഇതൊക്കെ ഒരു രസല്ലേ? ഞാനിതിലൊന്നിനെ പൊക്കട്ടെ.
പൊക്കാൻ ഇയാളാര് ക്രെയിനോ? എന്റെ വായുന്നോലും കേട്ടണ്ടല്ലോ.
എന്റെ കർത്താവേ, ഇങ്ങനൊരു അപ്പനും മോനോ? ഇയാളെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടണമല്ലോ.
ആ, സോഡ.
എന്താ ഇത്? അത് മനസ്സിലായി, എന്തായി കാണിക്കണേന്ന്?
ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്യാനാ. ആ.
ഡൈലൂട്ട്. അങ്ങനെ ഡൈലൂട്ട് ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ വല്ല ബ്രാൻഡിയോ വിസ്കിയോ പട്ടയോ ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തൂടെ? ചിയേഴ്സ്. ഓ, ഒരു പട്ടാളക്കാരനെ താൻ ഒരിക്കലും സോഡ ഒഴിച്ച് ഡൈലൂട്ട് ചെയ്യരുത്. സംജാ?
ഉം.
ഒഴിക്ക്.
ഉം. ഉം.
ഉം ഒഴിക്കേ. കേട്ടോ മിസ്റ്റർ നായർ,
ഞാൻ നായരല്ല, അച്ചായനാ.
പട്ടാളത്തിൽ ഞാൻ എന്റെ ജൂനിയേഴ്സിനെ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി. ഒഴുക്കി.
ഉം. ഉം.
ഞാൻ പണ്ട് ലഡാക്കിലായിരുന്നപ്പോ ഇതുപോലെ ഡ്രസ് ഇട്ടിട്ടൊരു അച്ചായൻ.
കഴിക്ക് കഴിക്ക്.
ഓ thank you. ഒഴുക്കി ഒഴുക്കി.
ഉം.